പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മത്തായി അഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം മുതൽ, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായി തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ, കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ച അർപ്പിക്കുക. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകുമെന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഇപ്പോൾ കർത്താവ് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ, വെറുതെ കോപിച്ചാ മതി, കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായി തീരും. പിന്നീട് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇരുപത്തിമൂന്നാം വാക്യം, നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കുമ്പോൾ, നീ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ, നിനക്ക് സഹോദരനോട് വിരോധമുണ്ടോ എന്നുള്ളതല്ല, നിന്റെ സഹോദരന് നിന്നോട് വല്ല വിഷമമുണ്ടെന്ന് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ച അർപ്പിക്കുക. ഇത്രയും കാലം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈരാഗ്യമുണ്ടെങ്കിൽ വിശുദ്ധ ബലിയിൽ പങ്ക് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് ഞാൻ അവരോട് ക്ഷമിക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് യഥാർത്ഥ കാര്യം മനസ്സിലാകുന്നത്. എനിക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യത്തിന്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും എന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ വിശുദ്ധ ബലി സ്വീകരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അർപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പോയി സഹോദരനോട് രമ്യതപ്പെടണം, പിന്നെ വന്ന് കാഴ്ച അർപ്പിക്കുക. സ്വല്പം കഠിനമാണ്. അപ്പോഴാണ് ഈ പണ്ട് അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുത്തു. അപ്പൊ ഒത്തിരി പേര് അത്ഭുതങ്ങളുമൊക്കെ പ്രവർത്തിച്ച് നടന്നപ്പോ കർത്താവിനെ പിന്തുടരാൻ വളരെ അധികം ആളുകളുണ്ടായിരുന്നു. പക്ഷേ കർത്താവിൻ്റെ അവസാന നാളുകളിൽ പന്ത്രണ്ട് പേര് പോലും തികച്ചുണ്ടായിരുന്നില്ല, പതിനൊന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഇത് കഠിനമാണ് എന്ന് പറഞ്ഞ് കുറേ പേര് കർത്താവിനെ വിട്ടിട്ട് പോയി. ഇതൊക്കെ കഠിനമാണ്. പക്ഷെ ഇന്നത്തെ ലോകത്ത് ഇതാണ് ഏറ്റവും സ്മാർട്ടായിട്ടുള്ള വഴി. നമ്മൾ ആരെയും കൊല്ലുന്നില്ല, നമ്മൾ ആരെയും വിധിക്കുന്നില്ല, നമ്മൾ ആരുടെ അടുത്തും കോപിക്കുന്നില്ല, നമ്മൾ സഹോദരന്മാരൊന്നും ബോഷ എന്നൊന്നും വിളിക്കുന്നില്ല. My dear brother, my dear friend, my dear sister എന്ന റെസ്പെക്റ്റോടുകൂടി നമ്മളെല്ലാവരെയും നമ്മൾ കാണുന്നു. ആരെയും വിഡ്ഢിയെന്ന് വിളിക്കുന്നില്ല. എല്ലാവരെയും നമ്മൾ ഒപ്പത്തിനൊപ്പം നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരേപോലെ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, കാരണം ആരും ചെറുതൊന്നുമല്ല, എല്ലാവർക്കും വൈവിധ്യമാർന്ന കഴിവുകൾ കർത്താവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇതത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇന്നത്തെ ലോകത്തിൽ വിജയിക്കണമെങ്കിൽ, യഥാർത്ഥമായി വിജയിക്കണമെങ്കിൽ, യഥാർത്ഥ സന്തോഷത്തോടെ വസിക്കണമെങ്കിൽ, this is the right strategy, this is the right thing to do. എല്ലാവരോടും സ്നേഹത്തോടെ, മര്യാദയോടെ, ബഹുമാനത്തോടെ പെരുമാറുക.
വീണ്ടും പറയുന്നു, ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത വരാൻ പോകുന്ന വചനമാണ് ഏറ്റവും റിലവൻറ്റ്. മത്തായി അഞ്ച് ഇരുപത്തിയേഴ്, വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. നിൻ വലത്ത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. വലതുകരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. പണ്ടൊക്കെ ഞങ്ങൾ തമാശയ്ക്ക് പറയായിരുന്നു, ആരെങ്കിലും ഒരുത്തൻ, തമാശയാണ് കേട്ടോ, സീരിയസ് ആയിട്ട് എടുക്കരുത്. ഇപ്പൊ നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഒരു സ്ത്രീയെ തുറിച്ചു നോക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ മലയാളിയായിരിക്കും എന്ന് തമാശ രൂപേണ ഞങ്ങൾ പറയാറുണ്ട്. അപ്പൊ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നാണ് കർത്താവ് പറയുന്നത്. നിനക്ക് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞു, പിന്നെ പ്രൊസീഡ് ചെയ്യാത്തത് വേറെ പല കൺസ്ട്രെയിൻസ് കൊണ്ടുമാണ്. അപ്പൊ ഇന്നൊക്കെ നമ്മൾ ഇന്ന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് മീഡിയ, ടി വിയോ ഫേസ്ബുക്കോ മീഡിയ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ ഇതിനുള്ള എക്സാമ്പിൾസ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്നത്, നമ്മൾ ഈ ഇസ്രായേൽ യുദ്ധത്തിൽ നമ്മളൊരു എയർ ഡോം എന്ന് പറയുന്നത് മിസൈലുകൾ ഇങ്ങനെ വരിക, അപ്പൊ എയർ ഡോം വെച്ചിട്ട് അതെല്ലാം ഇങ്ങനെ പതിക്കുന്നതിന് മുമ്പ് തന്നെ കത്തിച്ച് കളയുക. അപ്പൊ എനിക്ക് തോന്നും ഈ ഒരു പാപത്തിനെ നേരിടാനുള്ള ഒരു അപ്രോച്ച് അതാണ്. ആ ചിന്ത വരുമ്പോ തന്നെ തട്ടിക്കളയുക. കാരണം ആ ചിന്ത ഗർഭം ധരിച്ച് പാപത്തിനെ പ്രസവിക്കുന്നു. അപ്പൊ നമ്മൾ ആദ്യം കരുതും കുഴപ്പമില്ല, ഒന്ന് നോക്കിയേക്കാം, ഇല്ല കുഴപ്പമുണ്ട്. അപ്പൊ ഈ വക ചിന്തകൾ മറ്റുള്ളവരെ കുറ്റം പറയാനും വിധിക്കാനും ഭോഷ എന്ന് വിളിക്കാനും കോപിക്കാനും അതുപോലെ പരസ്ത്രീകളെയോ പരപുരുഷന്മാരെയോ ഒക്കെ വ്യഭിചാര ഒരാശയോടെ അങ്ങനത്തെ ഒരു കാമാസക്തിയോടെ നോക്കുവാനും അല്ല അങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുമ്പോ തന്നെ തട്ടിക്കളയുക.
മിസൈൽ വരുമ്പോൾ തന്നെ കത്തിച്ചു കളയുന്ന പോലെ നീയോ ചിന്തകൾ വരുമ്പോൾ തന്നെ കത്തിച്ചു കളയുക. Life is easy. Prevention is better than cure എന്ന് നമ്മൾ പറയും. ഒരു കാര്യം വരാതിരിക്കാൻ നോക്കുന്നതാണ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് ഡീൽ ചെയ്യുക, അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ പാത, സ്വർഗത്തിലേക്കുള്ള പാത ഇടുങ്ങിയതാണ്. ഈ വക ഡിസ്ട്രാക്ഷൻസിനൊന്നും അവിടെ സ്കോപ്പില്ല. ആ കർത്താവിൻ്റെ വചനമനുസരിച്ച് ആ ഇടുങ്ങിയ പാതയിലൂടെ മുന്നേറിയാൽ നമ്മുടെ ജീവിതം ധന്യമാകും, പച്ചപിടിക്കും, മരണാനന്തര ജീവിതവും ശുഭകരമാകും. ഇന്നത്തെ ചുറ്റുപാടൊക്കെ നോക്കി, ഇന്നലെ വരെ വലിയ സെലിബ്രിറ്റികളൊക്കെ ആയിരുന്നവര് ഇന്ന് അവരുടെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക എന്നതാണ് ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും സ്മാർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറയുന്നത്, എൻ്റെ നുകം ലളിതമാണ്, എൻ്റെ നുകം ഭാരം കുറഞ്ഞതാണ്. നീ ലോകത്തിൻ്റെ പുറകെ പോയാൽ വലിയ വലിയ ഭാരമുള്ള നുകങ്ങളായിരിക്കും അത് നിനക്ക് വെച്ച് നീട്ടുന്നത്. അതേസമയം കർത്താവിൻ്റെ ആ ഒരു ഡിസിപ്ലിൻ അത് വളരെ ലളിതമാണ്. അതുമല്ല, അതനുസരിച്ച് പോയാൽ യഥാർത്ഥ സന്തോഷവും സമാധാനവും നമ്മൾ അനുഭവിക്കും. നമ്മൾ പാറപ്പുറത്ത് വീട് പണിതവന് തുല്യരാകും. ഈ ഒരു ഒരു ചിന്തയിലേക്ക് വളരെ ആക്റ്റീവായി നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless you and me. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.